ക്യാൻസർ രോഗികൾക്കായി മുടി മുറിച്ചു നൽകി സഹോദരിമാർ മാതൃകയായി. രാമന്തളിയിലെ ആർ പ്രഭാകരന്റെയും കെ പി വസന്തയുടെയും മക്കളായ ശ്രീപ്രഭയും സൂര്യപ്രഭയുമാണ് ശ്രദ്ധയോടെ പരിപാലിച്ച മുടി രോഗികൾക്കായി നൽകിയത്.
മുടിയഴക് പലപ്പോഴും സൗന്ദര്യത്തിന്റെ അളവുകോൽ എന്നതിലുപരി ആത്മവിശ്വാസത്തിന്റെ പ്രകടനമാകാറുണ്ട്. പക്ഷെ ക്യാൻസറിനോട് പോരാടി ജീവിതം തിരിച്ചുപിടിക്കുന്ന പലരും ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി തലമുടി കൊഴിഞ്ഞു പോകുന്നത് ഭീതിയോടെയാണ് കാണാറ്. കാരണം സഹതാപത്തോടെയുള്ള ലോകത്തിന്റെ തുറിച്ചുനോട്ടങ്ങളെ അവരത്ര കണ്ട് ഭയക്കുന്നുണ്ട്. അവരിൽ ആത്മവിശ്വാസം നിറയ്ക്കാൻ ഒരു പരിധിവരെ ശ്രീപ്രഭയെയും സൂര്യപ്രഭയെയും പോലുള്ളവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ സഹായകമാകാറുണ്ട്.
അനിയത്തിക്ക് കുറേ നാളായിരുന്നു ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ക്യാൻസർ മൂലം രോഗം അനുഭവിക്കുന്നവർക്ക് ഇത്തരത്തിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നത് കൊണ്ട് മുടി കൊടുക്കണമെന്ന് മുമ്പേ ഉള്ള ആഗ്രഹമായിരുന്നു. അതിൻ്റെ മുന്നോടിയായിട്ട് അവളതിന് തയ്യാറായതുകൊണ്ട് ഞാനും അതിന് സമ്മതിച്ചു. അതുകൊണ്ട് ഞാൻ എൻ്റെത് മുറി മുടി മുറിക്കുക എന്നുള്ള താല്പര്യത്തിൽ, സ്വയം താല്പര്യത്തിൽ എടുക്കുകയായിരുന്നു.
വർഷങ്ങളോളം അരുമയായി വളർത്തിയ മുടിയാണ് ഈ സഹോദരിമാർ മുറിച്ചു നൽകിയത്. ഏഴോം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P K Viswanathan സഹോദരിമാരിൽ നിന്നും മുടി ഏറ്റുവാങ്ങി.
രോഗം മൂലം കഷ്ടപ്പെടുന്ന, അതുപോലെ കീമോ ഒക്കെ ചെയ്യുമ്പോൾ മുടി കംപ്ലീറ്റ് കൊഴിയുന്നൊരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അത്തരം രോഗികൾക്ക് വേണ്ടി അതിൻ്റെ വിഗ് നിർമ്മാണമൊക്കെ തൃശ്ശൂരുള്ള Amrita Institute of Medical Science Amala ഹോസ്പിറ്റലിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അടുത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ ഇവർ തന്ന ഈ മുടി കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. ഇവർ ചെയ്ത വലിയൊരു മനസ്സിൻ്റെ ഒരു നന്മയാണ്. ഇത്രയും നല്ലൊരു മുടി അവർ ശ്രീപ്രഭയും സൂര്യപ്രഭയും ഒക്കെ സ്വയം വില്ലിങ്ങായി തന്നെ നമുക്ക് തന്നതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
മാതാപിതാക്കളും അമ്മാവനും സഹോദരിമാരുടെ ഈ ഉദ്യമത്തിന് പൂർണ്ണ പിന്തുണ നൽകി കൂടെയുണ്ടായിരുന്നു. News bureau, Payyanur.